മുടി കൊഴിച്ചിലുണ്ടോ പെണ്ണുങ്ങളെ? എങ്കിൽ തീർച്ചയായും കാണുക. ദാ ഇവിടെ കാട്ടുനെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഓറഞ്ച്, അതിനങ്ങനെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ദാ വൃത്തിയാക്കി കൊടുക്കാം. ക്യാരറ്റ് ഇങ്ങനെ ചെത്തിയിട്ട് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ദാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കാട്ടുനെല്ലിക്ക എടുത്തിട്ടുണ്ട്. കാട്ടുനെല്ലിക്ക ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനുശേഷം നമുക്കിത് ഓറഞ്ച് എടുക്കാം. ഓറഞ്ച് എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് അത് ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. മിക്സിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓറഞ്ച് എടുക്കുക, അതിൻ്റെ ഈ കുരു ഒന്ന് എടുത്ത് കളയുക കേട്ടോ, അല്ലെങ്കിൽ ജ്യൂസിൽ കയ്പ്പ് വരും. അതുപോലെ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം രണ്ടും നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മുടി വളരാൻ നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, ഒരു മാസമെങ്കിലും ഒന്ന് കുടിക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് വരുന്നതാണ്. ഇനി നമുക്കത് ആവശ്യമുള്ള പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കത് ആ വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുത്തതിന് ശേഷം നമുക്കത് ഈ ഒരു രീതിയിലേക്ക് ഇത് കിട്ടും കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് ഇതിനെ ഒന്ന് അരിച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, അരിപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മളത് അരിച്ചെടുക്കുകയാണ് നമ്മളെ കിടിലൻ juice. അപ്പോൾ ഇത് മുടി വളരാനും നിറം വയ്ക്കാനൊക്കെ കിടിലമാണ്. അപ്പോൾ ഇത് എന്നും ഒരു മാസം കുടിക്കണം കേട്ടോ. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം അനുഭവിച്ചറിയാൻ പറ്റും. ഓക്കെ, നമ്മൾ juice അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റണം. നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ച് റെഡിയാക്കി നമ്മൾ കുടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, അടിപൊളി ഒരു ജ്യൂസാണ്. ഈ ചൂടിനും മുടി വളരാനും ഒക്കെ അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ juice. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോ. Bye bye.